പാരഡി കഥാപ്രസംഗം അതാണ് ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ പാരഡി കഥാപ്രസംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മലയാളം പാട്ട് എടുത്തിട്ട് അത് പാരഡി ആക്കിയിട്ട് അത് അതിൻ്റെ ഒപ്പം ഒരു കഥയായിട്ട് പാരഡി കഥാപ്രസംഗമാക്കി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അടിച്ചടിച്ച് കളഞ്ഞ് പാട്ടുകൾ മാത്രം കേൾക്കുക. കഥയായിട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ കഥ തുടങ്ങാൻ പോകുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിലാണ് കഥ നടക്കാൻ പോകുന്നത്. ഒരു ചായ കുടിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും അങ്ങനെ ചായ കുടിക്കാനായിട്ട് ആ കടയിൽ പോയി. ആ കടയിലെ പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായി. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഉണ്ടാക്കുന്ന സാധനം പഴംപൊരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആ പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലൊക്കെ ആയി. അപ്പോൾ ആ ഒരു കഥയാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്, ആ ഇഷ്ടത്തിൻ്റെ കഥ. കടയിലെ വാഴപ്പഴംപൊരി ചായക്കടികളും തിന്നാനായി അന്നും ഇന്നും ഇന്നും എന്നും എന്നും ഇന്നും എന്നും ഒരു മോഹങ്ങൾ ചായ കുടിക്കാനാ മോഹമുണ്ട് എന്നും. വണ്ടിയെടുത്തൊന്ന് കടയിൽ പോയി ഒരു ചായ കുടിച്ചാൽ കടയിലെ വാഴപ്പഴംപൊരി ചായക്കടികളും തിന്നാനാ. ഓ അങ്ങനെ അവൻ വണ്ടി എടുത്ത് കടയിലെത്തി. കടയിലെത്തി അവിടുത്തെ ചായയും ചായക്കടികളും അവൻ കഴിച്ചു. അങ്ങനെ ആ ചായക്കടി ഉണ്ടാക്കിയ പെൺകുട്ടിയോട് അവന് പ്രണയം. അപ്പോൾ ആ കഥയാണ് ഇനി അടുത്തത്. മാവ് കുഴയ്ക്കുന്ന ക്ഷീയ എൻ്റെ ചങ്കിലെ കേറിയന്നേ, അവളുടെ വാഴപ്പഴം പൊരിയും ചായക്കടികളും ആശ്വാസമേറി. പരത്തി പരിപ്പുവട എണ്ണയിലിട്ട വാഴംപൊരി നല്ല നല്ല വാട്ടച്ചായ അന്നും ഇന്നും മോഹമേറി. അന്ന് അമ്പലത്തിൽ വെച്ച് ഞങ്ങളുടെ മാംഗല്യമായി. അങ്ങനെ കഥാനായകൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. അവൻ്റെ സന്തുഷ്ടമായ കുടുംബത്തിന് വേണ്ടി അവൻ എന്ത് ചെയ്തു? ചായ ഉണ്ടാക്കുന്നു. ചായ ഛേ ചായ പഴംപൊരി ഉണ്ടാക്കുന്ന പെൺകുട്ടിയോട് അവന് ഇഷ്ടം തോന്നി. അപ്പൊ ആ ഇഷ്ടത്തിന്റെ കഥയാണ് നമ്മിപ്പോ പറഞ്ഞത്. ഇനി അവർ കല്യാണം കഴിച്ച് അങ്ങനെ അവര് അപ്പൊ നമ്മുടെ കഥാനായകന് ഒരു ബുദ്ധി തോന്നി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ റൗണ്ടിൽ ഒരു ചായക്കട തുടങ്ങാനായിട്ട്. അപ്പൊ അവൻ എന്ത് ചെയ്തു? അവിടെ ഒരു ചായക്കട തുടങ്ങി. അങ്ങനെ ചായക്കടയും തുടങ്ങി വീണ്ടും വീണ്ടും ലാഭം കിട്ടി തുടങ്ങിയപ്പോ അവനൊരു ഐഡിയ, പൊറോട്ടയും കൂടി വെച്ച് പൊറോട്ടയും കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ഭാഷയിൽ പൊറോട്ട പൊറോട്ട പൊറോട്ടയും കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഉഷാറാവുന്നു. ഡാവ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബംഗാളിനെ പണിക്കാൻ കൊണ്ടുവന്നു. പിന്നെ ഡാവിൻ്റെ എല്ലാം പോയി, എല്ലാം നഷ്ടങ്ങളായി. ആ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. തൃശ്ശൂർ റൗണ്ടിൽ ഞങ്ങൾ ഒരു ചായക്കട തുടങ്ങി. ആ ചായക്കടയ്ക്കൊരു പേരും ഇട്ടു, ഞാനും എൻ്റെ പെണ്ണും. പേരോട്ടടിക്കുന്ന ഒരു ബംഗാളിന്ന് നിയമിച്ച് ഞാനെന്ന് അവൻ്റെ അടി കണ്ടുടനെ അവന്റെ കൂടെ പോയി എന്ന് അമ്പലം മൊത്തം ചായ വിറ്റ് ഞാനും നടന്ന്. അപ്പോ സംഭവം എന്താണെന്ന് വെച്ചാല് പെണ്ണ് ബംഗാളിലൊപ്പം പോയി. അപ്പോൾ നമ്മുടെ കഥാപ്രസംഗം പെട്ടെന്ന് ചുരുക്കിയാ ഛേ പെട്ടെന്ന് ചുരുക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോണത്. അപ്പോൾ അടുത്തടുത്ത പാട്ടുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും ഇതേമാതിരി ഒരു കഥാപ്രസംഗം ഇത്തിരി കൂടി ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയായിട്ട് നമുക്ക് ചെയ്യാം. എനിക്കിപ്പോൾ ടൈമില്ല. അപ്പോൾ നമ്മുടെ കഥ, ഇപ്പോഴത്തെ കഥയുടെ പേരാണ് ചായക്കടയിലെ പ്രണയം. അതൊക്കെ എന്ത് വേണമെങ്കിലും ആക്കാം, കമന്റ് ഇട്ടോ, എന്ത് എന്ത് പേര് ഇടണം. ഇപ്പോൾ കമന്റ് ബോക്സ് വാ.